ഈ പെണ്ണത് എന്തൊരു വേഷം ഇട്ടോണ്ട് പോകുന്ന ദൈവമേ, ആൾക്കാർ കണ്ടാലൊന്നും പറയത്തില്ലയോ ഇത്? എന്തൊരു കാലമാന്നോ എന്തോ ഇത്.
അമ്മേ, അമ്മ ആരാ പറയുന്നേ?
അപ്പുറത്തെ ലീലയുടെ മോക്കുള്ള കാര്യം പറഞ്ഞതാ.
ആ, ഞാനിത് അമ്മയോട് പറയണം പറയണം എന്ന് വിചാരിക്കുവായിരുന്നു. എന്തൊരു വേഷം അമ്മേ, ഇത്രയുള്ള കുട്ടി നിക്കറും ഇട്ട് തൊടയും കാണിച്ച് സ്ലീവ്ലെസ് ഇട്ട് കക്ഷം കാണിച്ചോണ്ട് ഇങ്ങനെ നടക്കുവാ. അമ്മയ്ക്ക് ആ കൊച്ചിന്റെ മുടി ഓർമ്മയില്ലയോ?
അതെന്തോ മയിലോ?
ആ, അതാ അതിലില്ലാത്ത കളറില്ല. അതോ ചന്തി വരെ കിടന്ന മുടി ഇപ്പൊ തോള് വരെ ആക്കിയിട്ട് വല്ല മയിലോ തത്തയോ കൊത്തിക്കൊണ്ട് പോവുമെന്തോ അതിന്റെ കുഞ്ഞാന്നും പറഞ്ഞോണ്ട്. അത് മാത്രമല്ല, പുറത്തൊക്കെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ വേണ്ടിയല്ല, ഇതാണെങ്കിൽ ഈ നാട്ടിൽ കിടക്കുന്ന കൊച്ചു എന്തെല്ലാം കാണിക്കുന്നേ. ഒരു നമ്മുടെ
നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ ഒരു ജോലി ഇല്ലയോ? എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക. വല്ലവരെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എടി, എവര് പറയുന്നത് മനസ്സിലാക്കാം. നിനക്ക് ചെറിയ പ്രായമില്ലേ, അവർക്ക് 10-60 വയസ്സുണ്ട്, നിനക്ക് ചെറിയ പ്രായമില്ലേ, നിനക്കും ആഗ്രഹം കാണത്തില്ലയോ അതുപോലെ ഒരു ഷോർട്സും ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കണമെന്നുള്ളത്? നീയും കൂടി ഇരുന്ന് കുറ്റം പറയാൻ തുടങ്ങിയ എങ്ങനെ?
ഇതൊക്കെ കണ്ടാ പിന്നെ പറയാതിരിക്കുന്നത് എങ്ങനാടാ? ഇതിലും ഭേദം തുണി അഴിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്നതല്ലയോ നല്ലത്.
ഓരോരുത്തരുടെയും വസ്ത്രധാരണ അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരെന്ത് ഡ്രസ്സ് ഇടണം അവരെന്ത് ഡ്രസ്സ് ഇടണ്ട എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. നിങ്ങൾ അതിനകത്ത് കയറി ഇടപെടണ്ട. അവരുടെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്ന ആ കൊച്ചിന് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്തോ കുഴപ്പം? കാണുന്ന നിങ്ങൾക്കാണോ പ്രശ്നം? നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ കണ്ണു പൊത്തി അങ്ങ് ഇരിക്കേ. നിങ്ങൾ എന്തിനാ അതിനകത്ത് കയറി ആ ഇതിന് കുറ്റം പറയാൻ നടക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേ? ഓരോ കാലത്ത് ഓരോരുത്തരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. കൈലിയും ബ്ലൗസ് ഉടുത്തോണ്ടിരുന്ന് സാരി ഉടുത്തവരെ കുറ്റം പറഞ്ഞ്, സാരി ഉടുത്തോണ്ടിരുന്ന് ചുരിദാറും ഷോളും ഇട്ടവരെ കുറ്റം പറഞ്ഞ്, ചുരിദാർ ഇട്ടോണ്ടിരുന്ന് ഷോൾ ഇടാതെ ചുരിദാർ ഇടുന്നവരെ കുറ്റം പറഞ്ഞ്, അങ്ങനെ അതും ഇട്ടോണ്ടിരുന്നിട്ട് നൈറ്റി ഇട്ടവരെ കുറ്റം പറഞ്ഞ്, നൈറ്റി ഇട്ടോണ്ടിരുന്നിട്ട് സ്ലീവ്ലെസ് നൈറ്റി ഇട്ടവരെ കുറ്റം പറഞ്ഞ്, സ്ലീവ്ലെസ് നൈറ്റി ഇട്ടോണ്ടിരുന്ന് ഷോർട്സും ടീഷർട്ടും ഇടുന്നവരെ കുറ്റം പറയുന്നു. ഇനി നിങ്ങൾ ഷോർട്സും ടീഷർട്ടും ഇട്ടോണ്ടിരുന്നിട്ട് ജെട്ടിയും ബ്രേസറും ഇടുന്നവരെ കുറ്റം പറയും. ഇനി പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ജെട്ടിയും ബ്രേസറും ഇട്ടോണ്ടിരുന്നിട്ട് തുണി ഇല്ലാത്തവരെ കുറ്റം പറയും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതിനൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല.
ഇയാടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇയാൾക്കും ഇത് കാണണം.
ആ ആ അത് തന്നെ, ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതിനെ അല്ലാതെ ഇതുമാതിരി ഇങ്ങനെ നടന്നാലല്ലേ കാണാൻ പറ്റത്തുള്ളൂ, കണ്ട് രസിക്കാൻ.
ആ ബെസ്റ്റ്. ഇതിനോടൊക്കെ പറയാൻ പോയ എന്നെ അടിക്കണം. നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് അതാ മനസ്സിലാക്കിയതല്ലേ? വല്ലാത്തൊരു കഷ്ടം തന്നെ.